السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن شاء اتخذ إلى ربه سبيلا. وقال النبي صلى الله عليه وسلم: من تعمد علي كذبا فليتبوأ مقعده على النار. قال رسول الله صلى الله عليه وسلم. നീട്ടി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ സുഹൃത്തു കൂടിയായ ഇസ്മായിൽ സഖാഫി ഇവിടെ വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ ഒരാവശ്യത്തിന് ഇവിടെ എത്തിപ്പെട്ടതാണ്. ഈ സന്ദർഭത്തിൽ എല്ലാം ഗ്രഹിച്ച ബഹുമാനപ്പെട്ട അബ്ദുസമദ് സാഹിബ് പൂക്കോട്ടൂരിൻ്റെ പ്രസംഗത്തിൽ ഹക്കും ബാത്തിലും വേർതിരിയുന്ന തരത്തിൽ എല്ലാം മനസ്സിലായ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്, വിനയത്തോടെ പറയാനുള്ളത്, റബ്ബിലേക്കുള്ള മാർഗം അത് ഓരോരുത്തരും ആത്മാർത്ഥമായി കണ്ടെത്തുകയും നമ്മുടെ സബീൽ എപ്പോഴും ഹക്കായ മാർഗമാവണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് ഇപ്പോഴുള്ള സംഭവം, ഒരു കണ്ണിയത്ത് ഉസ്താദോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റു ഉസ്താദുമാരോ നമ്മുടെ കേരളത്തിലെ പണ്ഡിതന്മാരോ ഒരുപാട് ഉലമാക്കന്മാരും സൂഫിവര്യന്മാരും ഔലിയാക്കന്മാരും CM വലിയുല്ലാഹി വരെയുള്ള മഹാ പൊന്നുംകുടങ്ങൾ നാം കണ്ടവരാണ്, അനുഭവിച്ചവരാണ്. അവരെയൊക്കെ തൊട്ട് കളിക്കുന്നതിനുപരി സാക്ഷാൽ നാം എപ്പോഴും സലാത്തു ചൊല്ലി നമ്മുടെ കൽബിന്റെ കൽബായി ജീവിതത്തുടിപ്പായി നാം കൊണ്ടു നടക്കുന്ന മുത്തുനബി താഹ റസൂലുള്ളാഹി എല്ലാ റബീഉൽ അവ്വലിലും നമുക്ക് പറയാനുള്ളതും ആശ്വസിക്കാനുള്ളതും അഹ്യാ റബീഅൽ ഖൽബി ശഹ്റുൽ മൗലിദി. മൗലിദ് മാസം മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിന്റെ റബീഇനെ തൊട്ടുണർത്തുകയാണ്. വസന്തകാലമാണ്. മുഅ്മിനീങ്ങളായ ഈമാനുള്ളവന്റെ ഹൃദയത്തിന്റെ ആ റബീ പൂത്തുലയുകയാണ്. ആ പൂത്തുലയുന്ന പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം കൊണ്ട് തൊട്ട് കളിച്ചിരിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ രോമം, റസൂലുള്ളാഹിന്റെ മുടി എന്നൊക്കെ പറഞ്ഞാൽ അത് റസൂലുള്ളാഹിന്റെ ശരീരം തന്നെയാണ്. മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ഈമാനിന്റെ ഭാഗമാണിത്. ഞാൻ ഗൗരവം കൂട്ടുകയല്ല, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി അതിന്റെ ഏറ്റവും റസൂലുള്ളാഹിനെ തൊട്ട് കളിച്ചാൽ പിന്നെ അവനെ വിടാൻ പാടില്ല.
അതെത്ര വലിയ ആളാണെങ്കിലും ലോക ചരിത്രമാണത്. അമ്പിയാക്കന്മാരുടെ ആധാറുകൾ ആദം നബി അലൈഹി ഇസ്ലാം തൊട്ട് പോരുന്ന ഷുഐബ് നബി അലൈഹി ഇസ്ലാമിലൂടെ മൂസാ നബിക്ക് കിട്ടിയ വടിയും അതുപോലെ റസൂലുള്ളാഹിന്റെ പുതപ്പും റസൂലുള്ളാഹിന്റെ ചെരുപ്പിന്റെ ആധാറുകളും അതുപോലെ പലതും ലോകത്ത് ഇന്നും ഉണ്ട്. പക്ഷെ അതൊന്നും ആരും ഈ കോലത്തിൽ കളിച്ചതായി നാം കേട്ടിട്ടില്ല. അള്ളാഹു നമ്മെ കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങൾ ഈ കാലം വരെ ഒരു മുഅ്മിനീങ്ങളും അത് യഥാർത്ഥ സനദും എല്ലാം ഉണ്ട് എന്ന് സമ്മതിച്ചാൽ തന്നെ അള്ളാഹുവിന്റെ റസൂലിനെ കച്ചവടം ചെയ്യുകയാ. പ്രവാചകരെ കച്ചവടം ചെയ്യുന്നതിനേക്കാൾ വലിയ നിന്ദത എന്താണ്? ഖുർആന്റെ നസ്സല്ലേ, അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾ കച്ചവട ചരക്കാക്കരുത്. എന്നിട്ട് അത് എല്ലാം കഴിഞ്ഞ് ഒരു മഹാപണ്ഡിതൻ, ഞാനിത് പറയുന്നത് വളരെ ചാരിതാർത്ഥ്യത്തോടെയാണ്, ഞങ്ങളെ സനത് തരുന്ന 91-ലെ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ അന്ന് പ്രസംഗിച്ചത് സന്നദ്ധാന സമ്മേളന പ്രസംഗത്തിന്റെ പ്രധാന മേറ്റർ, ഉസ്താദുമാർ തന്നെ ചിലപ്പോൾ വഴിപിഴച്ചു പോയാൽ ശിഷ്യന്മാർ അതിനെ നേരെയാക്കണം, അതാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം. ഈ പണ്ഡിത സഭയോട് അന്ന് വടകര അമ്മദാജിയൊക്കെ ഉണ്ടായിരുന്ന സദസ്സിലാണ്, അമ്മദാജിയൊക്കെയാണ് നമുക്ക് സനത് തന്നത്. ആ സനദിൽ എഴുതി വെച്ചതും കാണാം, ഇന്നും കാണാം. സഖാഫി ബിരുദത്തിന്റെ സർട്ടിഫിക്കറ്റിൽ വായിച്ചു നോക്കിയാൽ കാണാം, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയവിരുദ്ധമായി ആരെങ്കിലും, ഞങ്ങൾ പണ്ഡിതന്മാർ തന്നെ ചിലപ്പോൾ വഴിപേച്ചു പോകാം. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. ഈമാനിന്റെ പ്രശ്നമാണ്, സാമ്പത്തിക പ്രശ്നമല്ല ഇത്, രാഷ്ട്രീയ പ്രശ്നമല്ല ഇത്, അല്ലെങ്കിൽ ഏതെങ്കിലും കുടുംബ പ്രശ്നമല്ല ഇത്. ഇത് ലോകത്തെ മുഴുവനും പടക്കാൻ കാരണഭൂതരായ മുത്തുനബി തഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തെ തൊട്ട് കളിച്ച വിഷയമാ. അത് ശരിയല്ലെങ്കിൽ ഞാനിപ്പോ പോരുന്നത് മദീനത്തുനിന്ന് ലീവ് സിയാറത്ത് ഉംറയൊക്കെ കഴിഞ്ഞ് ഇത്ര അടുത്ത് നിന്ന് പറഞ്ഞു പോവുകയാണ് മുഅ്മിനീങ്ങളെ. നമുക്കല്ലാതെ ഒന്നും ചെയ്യാനില്ല. ഞാൻ അള്ളാഹുവിന്റെ റസൂലിനോട് കേണപേക്ഷിച്ച് ദുആ ചെയ്തു പോയി, റഹ്മാനായ റബ്ബ് എങ്ങനെയൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഞാൻ ഈ കോലാഹലത്തിൽ നിന്നൊക്കെ കുറച്ചു കാലമായി വിട്ടുനിന്ന് കുട്ടികളെ പോറ്റാനല്ലേ വേണ്ടത്. കുട്ടികളെ പോറ്റാൻ ഇതിലും നല്ലത് ഈ തമ്മില് ഞാൻ പണ്ഡിതന്മാർ കൂട്ടിമുട്ടുന്നത് നാഫിയ ഇൽമല്ല എന്ന് അർത്ഥം വെക്കാറുള്ളത്. കൂട്ടിമുട്ടാത്ത ഇൽമ എന്നാ ഞാൻ നാഫിയ ഇൽമിന് അർത്ഥം വെച്ചു കൊടുക്കാറുള്ളത് അന്നും തന്നെ. ഞാൻ വലിയ ആളൊന്നുമല്ല, പക്ഷേ മുത്താലിമിങ്ങൾക്ക് ആ പദത്തിന് അർത്ഥം വെച്ചു കൊടുക്കാറുള്ള, ഞാൻ അർത്ഥം വെച്ചു കൊടുക്കാറ് കൂട്ടിമുട്ടാത്ത ഇൽമ്. ആലിമ് തന്നെ തമ്മിൽ കൂട്ടിമുട്ടുകയാണെങ്കിൽ പിന്നെ എന്താ ഇൽമിന് അർത്ഥമുള്ളത്? അള്ളാഹു എല്ലാം കാത്തു സൂക്ഷിക്കുകയും റഹ്മാനായ റബ്ബ് അവന്റെ ഹിക്മത്ത് കൊണ്ട് അവന്റെ ദീൻ നിലനിർത്തും, ആരെന്തെല്ലാം കളിച്ചാലും. ഏതായാലും റസൂലുള്ളാഹിനോട് പ്രാർത്ഥനയിൽ പറഞ്ഞുപോയി, പറഞ്ഞു പോയി, റഹ്മാനായ റബ്ബേ, ഹബീബായ റസൂലോരെ, അവിടുത്തെ മുടി കൊണ്ട് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട് റസൂലേ. നമ്മൾ സലാത്തിൽ നമുക്ക് പറയാൻ യാതൊരു പേടിയുമില്ല. ആ റസൂലോരോട് നേരിട്ട് പറഞ്ഞു, റഹ്മാനായ റബ്ബേ, നാട്ടിലെത്തുമ്പോഴേക്ക് ഈ മുടിയുടെ വിഷയത്തിൽ നെല്ലും പതിരും തിരിഞ്ഞ് എന്റെ നാടൊക്കെ പൂർണ്ണമായി അതിന്റെ ആൾക്കാരാ. ഞാൻ കഴിഞ്ഞ റബീ ലെവലിൽ നാട്ടിൽ വന്നപ്പോ റബീ ലെവലിൽ എന്റെ വീട്ടിലും കൊണ്ടുവന്നും വെള്ളം. അപ്പൊ ഞാൻ പെണ്ണുങ്ങളൊക്കെ പറഞ്ഞ് കുടിച്ചാ റസൂലുള്ളാഹിനെ മുടിട്ട വെള്ളല്ലേ, നമ്മളൊന്നും എതിർക്കണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു ആ പെണ്ണിനോടൊപ്പം എന്റെ ഭാര്യനോടും കുടുംബത്തോടും പറഞ്ഞ് ഞാൻ സംസം വെള്ളം കൊണ്ടുവന്നു പെണ്ണെ, അത് ഇസ്മായിൽ നബി കാലിട്ട വെള്ളമാണ്, അതിനേക്കാൾ നല്ലത് അതാണെന്ന് പറഞ്ഞു. നമുക്കറിയില്ലല്ലോ, ഇതിന്റെ സംശയം കിടക്കുന്നുണ്ട്. ആദ്യകാലത്താണ് ഇത് ഇറങ്ങിയ ഉടനെ. അതൊക്കെ ഞമ്മക്ക് സംശയമുണ്ട്, എല്ലാവർക്കും സംശയമുണ്ട്, ഉലമാക്കന്മാർക്ക് സംശയമുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, സലാത്ത് ചെല്ലുന്ന മുഅ്മിൻ മുത്തഖീങ്ങളും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ രാഷ്ട്രീയം ഒന്ന് വേറെ, നമുക്ക് രാഷ്ട്രീയത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ റസൂലിനെ മഹബത്ത് വെക്കുന്ന മുഅ്മിനീങ്ങൾ മുഴുവനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിക്കിലും മുക്കിലും മശായിഖന്മാരുടെ മക്കൾ മുഅ്മിനീങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, റബ്ബേ ഇതൊന്ന് വേർതിരിച്ച് അതിന്റെ നിന്ദ്യത അദ്ദേഹത്തിന് അത് ശരിയല്ലെങ്കിൽ അതിന്റെ നിന്ദ്യത നീ കൂട്ടി കൂട്ടി കൊടുക്കണേ എന്ന് ഞാൻ അവിടെ നിന്നായിരുന്നു. അല്ല, ശരിയാണെങ്കിൽ ഇസ്സത്തും കൊടുത്തോട്ടെ, റസൂലുള്ളാഹിന്റെ മുടിയല്ലേ, നമുക്ക് എന്താ അതിൽ മത്സരം ഒന്നുമില്ല. ഹബീബായ റസൂലുള്ളാഹിന്റെ മുടിയെ അങ്ങേയറ്റം ആദരിക്കണം, ആദരിച്ചതിന് ഒരതിരുമില്ലാതെ ആദരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഅ്മിനീങ്ങളാണ് നമ്മളെല്ലാവരും. അത് അയാളെ എടുത്താലും ഇല്ല, വേറെ ആർക്കുമാണ്. പക്ഷെ റസൂലുള്ള അങ്ങനെ ഹുദൂറാവൂല. ശൈത്താന്റെ ഫാസിക്കിന്റെ അടുത്തൊന്നും റസൂലുള്ളാഹിന്റെ ഒളിപ്രകാശം പ്രത്യക്ഷപ്പെടുകയില്ല. റസൂലുള്ളാഹിന്റെ നൂറ് അത് ഏറ്റവും വലിയ നൂറാണ്. റസൂലുള്ള അള്ളാഹുവിന്റെ നൂറാണ്. ആ നൂറാനിയത്ത് എന്നെ പോലെയുള്ള നിങ്ങളെ ഒന്നിനും കൊള്ളാത്ത ചപടയായ ഇബാദത്തില്ലാത്ത ഇഖ്ലാസില്ലാത്ത മുഅ്മിനീങ്ങൾ ഫാസിക്കായ ആളുകളുടെ അടുക്കലൊന്നും റസൂലുള്ള സ്വപ്നം കണ്ടു എന്ന് പറയാ, ഇതൊന്നും ശരിയല്ല മുഅ്മിനീങ്ങളെ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നമ്മുടെ ഹബീബാണ് നമ്മുടെ ഈമാനിന്റെ തുടിപ്പാണ്. നാളെ മഹ്ശറാ ലോകത്ത് മുജാഹിദുകളെ കുറിച്ച് നമ്മൾ പറയും, സൂക്കൻ സൂക്കാന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുന്ന രംഗം വരും മുജാഹിദുകൾക്ക് എന്ന് പറയുമ്പോൾ അതിനേക്കാളും വലിയ സൂക്കൻ സൂക്കല്ലേ ഈ സംഭവിച്ചിരിക്കുന്നത്. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, ഇതിനേക്കാളും വേണ്ട രീതിയിൽ വസ്തുനിഷ്ഠമായി നിങ്ങൾക്ക് വിശദീകരിച്ചു തരാൻ ഞാൻ അതിനെ അദ്ദേഹത്തിന്റെ സമയം കവർന്നെടുക്കുന്നില്ല. എനിക്ക് നിങ്ങളോട് വസിയ്യത്തായി പറയാനുള്ളത്, തല തന്നെ പോയാലും എന്ത് തന്നെ സംഭവിച്ചാലും ഹബീബായ റസൂലുള്ളാഹിനോടുള്ള മഹബത്തിൽ ഉറച്ചു നിൽക്കുന്ന മുഅ്മിനീങ്ങൾ അതിന്റെ റസൂലുള്ളാഹിനെ വഞ്ചിച്ച റസൂലുള്ളാഹിന്റെ ശരീരം തൊട്ട് ആരെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര ഉയർന്നവനായാലും പണ്ഡിതന്റെ പണ്ഡിതനായാലും ആര് തന്നെയായാലും റഹ്മാനായ റബ്ബ് അതിന്റെ നിന്ദ്യത അല്ലാഹു തആല ഓരോ ദിനം പിന്നിടുന്നതിനനുസരിച്ച് അതേ സമയത്ത് റസൂലുള്ളാഹിനെ ബഹുമാനിക്കലാണ് ലക്ഷ്യമെങ്കിൽ ആ ലക്ഷ്യം അടിസ്ഥാന തെളിവുകളെ കൊണ്ടും ആരാ റസൂല്, എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? റസൂലുള്ളാഹിക്ക് എത്ര മുടിയുണ്ട്, റസൂലുള്ളാഹിക്ക് ശരീരത്തിൽ എന്തെല്ലാം ഉണ്ട്, റസൂലുള്ളാഹിന്റെ തലയിൽ എത്ര എണ്ണം മുടിയുണ്ട്, എത്ര ലോക ചരിത്രത്തിൽ ചരിത്രം രേഖപ്പെടുത്ത ഒരു മനുഷ്യനുണ്ടോ? സീറത്തുൻ നബി നാം വായിക്കുന്നതല്ലേ? അതുപോലെ എന്തെല്ലാം ചരിത്ര യാഥാർത്ഥ്യങ്ങൾ റസൂലുള്ളാഹിനെ പറ്റി പറയാൻ റസൂലുള്ളാഹിന്റെ ചരിത്ര രേഖകൾ എത്ര വാസ്തുനിഷ്ഠമാണ് മുഅ്മിനീങ്ങളെ. ആ റസൂലുള്ളാഹിന്റെ ഒരു മുടി ഏറുണ്ടെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ഞാനും പറയാണ്, ഞാൻ സൗദിയിൽ നിന്ന് വന്ന എനിക്കൊരു സുഹൃത്ത് അറബി മുടി ഉണ്ടെന്ന് പറഞ്ഞാൽ എന്ന് ഞാൻ നാളെ ഒരു പത്രസമ്മേളനം വിളിച്ചാൽ എന്താ സമൂഹമേ നാം കാട്ടേണ്ടത്? അവിടെയും ചോദിക്കാനുള്ളത് ഇത് തന്നെയാണ്. പണ്ഡിതന്മാർ പണത്തിന്റെയും അതുപോലെ സമ്പത്ത് ശേഖരിക്കാൻ വേണ്ടി ഇത്തരം ദുർവിധികൾ ചെയ്യുമ്പോൾ അവിടെയും ചോദിക്കാനുള്ളത് തന്നെയാണ്. നിങ്ങളെടുത്ത് എന്റെ യഥാർത്ഥ രേഖ ഉണ്ടോ? നിങ്ങൾ ഏത് മുടിയാണ്? സാധാരണ വേറൊരു പണ്ഡിതന് തോണം കോല രംഗത്ത് വന്നു, വേറൊരാൾ വന്ന് നിൽക്കുക ഇതേ വാദം ഉന്നയിച്ചുകൊണ്ട്, വേറെ സഖാഫി വന്ന്, അല്ലെ വേറൊരു പണ്ഡിതൻ വന്ന് എന്റെ അടുത്തുണ്ട് മുടി, അതുകൊണ്ട് വിശ്വാസമുണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി എന്ന് പറയാൻ തുടങ്ങിയാൽ സമൂഹത്തിൽ എന്താ സ്ഥിതി, എന്താ വരിക? അതുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹിനെ തൊട്ട് കളിച്ച, അതാണ് വിഷയം കേട്ടോ, ഞാൻ നീട്ടിപ്പറയുന്നില്ല. റസൂലുള്ളാഹിനെ തൊട്ട് കളിച്ചാൽ റസൂലുള്ള ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, മൻ തഅമ്മദ അലയ്യ കദിബൻ ഫല്യതബവ്വ മഖഅദഹു അലന്നാർ. സഹീഹുൽ ബുഖാരി സഹിയായ ഹദീസാണ്. എന്റെ പേരിൽ ഇത്രയും ചരിത്രങ്ങളൊക്കെ വ്യക്തമാക്കി ലോക ചരിത്രത്തിൽ നിഴലില്ലാത്ത ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രമോ ഹദീസോ റസൂലുള്ളാഹിനെ പറ്റി എന്ത് തന്നെയാണെങ്കിലും എന്റെ പേരിൽ ആരെങ്കിലും കള്ളം പറഞ്ഞാൽ അവന്റെ ഇരിപ്പിടം നരകം, അവന്റെ ഇരിപ്പിടം അവൻ ഉറപ്പിച്ചു കൊള്ളട്ടെ. ഫല്യതഅമ്മദ് ഫല്യതബവ്വ മഖഅദഹു അലന്നാർ, അവൻ അഭയം പ്രാപിച്ചു കൊള്ളട്ടെ നരകത്തിന് മേൽ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നരകത്തിൽ നിന്ന് കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. മഹാന്മാരുടെ ആധാർ കൊണ്ടും മഹാന്മാരുടെ മഹബത്ത് കൊണ്ടും മദീന ഷരീഫ് നമുക്കെന്നും മദീനയായി നിലനിർത്തി അള്ളാഹു റസൂലുള്ളാഹിന്റെ മഹബത്ത് നിലനിർത്തി തരുമാറാകട്ടെ. അത് തലകുത്തനെയാക്കി നദീമ എന്ന് നടും ഖേദത്തിന്റെ ആളുകളിൽ അള്ളാഹു നമ്മെ പെടുത്താതിരിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ഈ സമ്മേളനത്തിന് സർവ്വവിധ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു വാക്കുകൾ നിർത്തുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.